നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് ഇന്ന് പരീക്ഷിച്ചിരിക്കുകയാണ് china. ഇത് ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. China സ്റ്റേറ്റ് ഷിപ്പിംഗ് ഡീൽ കോർപ്പറേറ്ററിന്റെ കീഴിലുള്ള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ് ആയുധം വികസിപ്പിച്ചിരിക്കുന്നത്. പരമ്പരാഗത ഹൈഡ്രജൻ ബോംബുകളെ അപേക്ഷിച്ച് സ്ഫോടകത്തിന് ആണവോർജത്തിന് പകരം ഈ മഗ്നീഷ്യം ഹൈഡ്രേറ്റ് എന്ന രാസവസ്തുവാണ് ഉപയോഗിക്കുന്നത്. വാതകാവസ്ഥയിൽ ശേഖരിക്കുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഹൈഡ്രജൻ സംഭരിക്കാനുള്ള ശേഷി മഗ്നീഷ്യം ഹൈഡ്രജനുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ബോംബ് ഡിറ്റക്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിലെ മഗ്നീഷ്യം ഹൈഡ്രേറ്റ് വളരെ പെട്ടെന്ന് വിഘടിക്കാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിഭീമമായ താപം ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം തന്നെ രാസപ്രവർത്തനത്തിന്റെ ഉപഫലമായി ഹൈഡ്രജൻ വാതകവും പുറത്തുവരും. ഇങ്ങനെ പുറത്തുവരുന്ന ഹൈഡ്രജൻ വാതകത്തിന് തീപിടിക്കുന്നതോടുകൂടി താപം അതിഭീമമായി വർദ്ധിക്കുകയും 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ബോംബ് ഡിറ്റക്ട് ചെയ്ത് വെറും 2 സെക്കൻഡുകൾക്കുള്ളിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുമെന്നതാണ് ഇതിനെ അപകടകരമാക്കുന്നത്. TNT സ്ഫോടകത്തെക്കാൾ 15 മടങ്ങ് അപകടകരമാണ് ചൈനയുടെ ഈ പുതിയ ബോംബ്. അതായത് ഭീമൻ രാക്ഷസ ബോംബ് എന്ന് തന്നെ പറയാം. ബോംബ് സ്ഫോടനത്തിലൂടെ പുറത്തു വരുന്ന അതിഭീമമായ താപത്തിൽ അലൂമിനിയം പോലെയുള്ള ലോഹങ്ങൾ ഉരുകി ഒലിക്കുകയും ചെയ്യും. ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ കത്തിയെരിയുകയും ചെയ്യും. 2 കിലോ ഭാരം വരുന്ന ബോംബാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പരീക്ഷണത്തിൽ നിയന്ത്രിത സ്ഫോടനമാണ് ഗവേഷകർ നടത്തിയത്. മഗ്നീഷ്യം ഹൈഡ്രേറ്റ് സ്ഫോടനത്തിൽ ചെറുതരികളായി മാറി അന്തരീക്ഷവുമായി പ്രതിപ്രവർത്തനം നടത്തി ചൂട് പിടിപ്പിക്കുകയും തുടർന്ന് ഇവയിൽ നിന്ന് ഹൈഡ്രജൻ വാതകം പുറത്തു വരികയും ചെയ്തു. ഇത് സമീപത്തെ അന്തരീക്ഷവുമായി ഇടകലരുകയും വളരെ പെട്ടെന്ന് സ്വയം കത്തിജ്വലിക്കുകയുമാണ് ചെയ്തത്. ഇതോടെ ഒരു അഗ്നിഗോളം സൃഷ്ടിക്കപ്പെട്ടു. ഇതിലൂടെ പുറത്തു വന്ന താപം കൂടുതൽ മഗ്നീഷ്യം ഹൈഡ്രജനെ വിഘടിപ്പിക്കുകയും ചെയ്ത് അത് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞ് റിയാക്ഷൻ പോലെ പുറത്തു വരുന്ന താപത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്തു. ഇത് തുടർന്നു കൊണ്ടേ ഇരിക്കുകയാണ്. ഈ ബോംബ് യുദ്ധഭൂമിയിൽ പ്രയോഗിക്കപ്പെട്ടാൽ സെക്കൻഡുകൾ കൊണ്ട് വലിയ താപം പുറത്തുവിട്ട് വൻ നാശനഷ്ടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് സഹിക്കാൻ മനുഷ്യർക്ക് സാധിക്കുകയില്ല. തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ വളരെ കുറഞ്ഞ അളവിലുള്ള മഗ്നീഷ്യം ഹൈഡ്രജന് സാധിക്കുകയുണ്ട്. അതായത് ഒരു ഇന്ധന ഡിപ്പോ തകർക്കാൻ വെറും ഗ്രാമുകൾ മാത്രം ഭാരം വരുന്ന ഈ ബോംബ് മതിയാകുമെന്ന് സാരം. ശത്രു സൈന്യത്തിന്റെ മുന്നേറ്റം തടയാൻ പ്രയോഗിച്ചാൽ നിമിഷ നേരം കൊണ്ട് വെന്ത് വെണ്ണീറാകുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. ശത്രുക്കളുടെ കമ്മ്യൂണിക്കേഷൻ കേന്ദ്രങ്ങൾ, പ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ, ഊർജ കേന്ദ്രങ്ങൾ എന്നിവ വളരെ കുറഞ്ഞ അളവ് ഉപയോഗിച്ച് നശിപ്പിക്കാം. അല്പം കൂടുതൽ ഉപയോഗിച്ചാൽ ഒരു പ്രദേശം തന്നെ കത്തിയമരുന്നു എന്ന കാര്യത്തിലും സംശയം വേണ്ട.
യുദ്ധത്തിൽ ഉപയോഗിക്കാറുള്ള ആയുധങ്ങളുടെ കാര്യത്തിൽ china കൂടുതൽ ഗവേഷണങ്ങളാണ് നടത്തിവരുന്നത്. മഗ്നീഷ്യം ഹൈഡ്രജന്റെ വ്യാപകമായ ഉൽപാദനം ഈ വർഷം ആദ്യം തന്നെ china ആരംഭിച്ചു കഴിഞ്ഞു. വർഷം 150 ടൺ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇപ്പോൾ ചൈനയ്ക്കുണ്ട്. സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനോ നിർമ്മിക്കാനോ സാധിക്കാത്ത രാസവസ്തുവാണ് മഗ്നീഷ്യം ഹൈഡ്രേറ്റ്. ലബോറട്ടറിയിൽ നിയന്ത്രിത സാഹചര്യത്തിൽ ഒരു ദിവസം വളരെ കുറച്ച് ഗ്രാം അളവിൽ മാത്രമേ ഇവയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആണവായുധമല്ലാത്ത അതീവ വിനാശകാരിയായ ആയുധമാണ് china വികസിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ലോകത്ത് ഒരു രാജ്യത്തിലും ഇത്തരത്തിലൊരു ആയുധം ഇല്ല. ശത്രുക്കളെ മുച്ചൂട് മുടിക്കാൻ ചൈനയുടെ ഈ ഒരൊറ്റ കുഞ്ഞൻ ബോംബ് മതിയാകും. ശത്രുക്കളുടെ താവളങ്ങൾ, അവരുടെ പ്രധാന കേന്ദ്രങ്ങൾ തുടങ്ങി china ലക്ഷ്യം വെക്കുന്നവ നശിപ്പിച്ചു കളയാൻ ഇതിന്റെ ഒരംശം മാത്രം മതിയാവും. ഈ ബോംബ് യുദ്ധഭൂമിയിൽ പ്രയോഗിക്കപ്പെട്ടാൽ സെക്കൻഡുകൾ കൊണ്ട് വലിയ താപം പുറത്തുവിട്ട വൻ നാശം തന്നെ ഉണ്ടാകും. അല്പം കൂടുതൽ ഉപയോഗിച്ചാൽ ഒരു പ്രദേശം തന്നെ നിന്ന് കത്തുന്നത് കൺമുന്നിൽ കാണാം. അത് സഹിക്കാൻ മനുഷ്യർക്ക് ഒട്ടും കഴിയുകയില്ല എന്ന പ്രധാനമാണ്. സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനോ നിർമ്മിക്കുവാനോ സാധിക്കാത്ത രാസവസ്തുവാണ് മഗ്നീഷ്യം ഹൈഡ്രേറ്റ്. അതുപോലെ തന്നെ ഇവയുടെ ലബോറട്ടറിയിൽ നിയന്ത്രണ സാഹചര്യത്തിൽ ഒരു ദിവസം വളരെ കുറച്ച് ഗ്രാം അളവിൽ മാത്രമേ ഇവയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മഗ്നീഷ്യം ഹൈഡ്രേറ്റിന്റെ വ്യാപകമായ ഉൽപ്പാദനം ഈ വർഷം ആദ്യമാണ് china ആരംഭിച്ചിരിക്കുന്നത്. 150 ടൺ എന്ന് പറയുമ്പോൾ തന്നെ ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ശക്തി ചൈനയ്ക്കുണ്ട് എന്ന് വേണം കരുതാൻ. ആണവായുധമല്ലാത്ത അതീവ വിനാശകാരിയായ ആണവായുധം തന്നെയാണ് china വികസിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ലോകത്ത് ഒരു രാജ്യത്തിലും ഇത്തരത്തിലൊരു ആയുധം തന്നെ ഇല്ല. അതേസമയം ആണവ വിഷയത്തിൽ ഇറാനും അമേരിക്കയും അടുത്തയാഴ്ച വീണ്ടും കൂടിക്കാഴ്ച നടത്തും. ശനിയാഴ്ച നടന്ന ചർച്ചകൾ മികച്ചതാകണമെന്നാണ് ഇരുകൂട്ടരും അവകാശപ്പെടുന്നത്. മികച്ചതാണെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. US president Donald ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാച്ചിയും മുഖാമുഖം സംസാരിച്ചതായി ഒരു US ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചർച്ചകൾ ക്രിയാത്മകമായ ഒരു അന്തരീക്ഷത്തിലാണ് നടന്നത്. അത് മുന്നോട്ട് പോവുകയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. സാങ്കേതിക ചർച്ചകൾക്ക് ശേഷം നമ്മൾ മെച്ചപ്പെട്ട നിലയിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് അരഗജി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനോട് പറഞ്ഞത്. ഇത്തവണ തത്വങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് മികച്ച ധാരണയിലെത്താൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 26-ന് ഒമാനിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് വരും ദിവസങ്ങളിൽ സാങ്കേതിക ചർച്ചകൾ നടത്തുമെന്ന് അരാഗ്ചി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധ്യമായേക്കാവുന്ന കരാറിന്റെ വിശദാംശങ്ങൾ വിദഗ്ധർ ചർച്ച ചെയ്യുമെന്ന ചർച്ചകളിലെ പുരോഗതി സൂചിപ്പിക്കുന്നുണ്ട്. ഇറാനെതിരെ സൈനിക നടപടികൾക്ക് ഭീഷണി മുഴങ്ങുമ്പോൾ തന്നെ ട്രംപ് പെട്ടെന്നുള്ള കരാറിനായി സമ്മർദ്ദം ചെലുത്താനിരിക്കാനാണ് ഇവിടെ. നമ്മുടെ പരോക്ഷ ചർച്ചകളിൽ ഇരു കക്ഷികളും വളരെ നല്ല പുരോഗതി കൈവരിച്ചതായി ട്രംപ് ഭരണകൂടത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഒമാനിലെ മസ്കറ്റിൽ വെച്ച് ഒമാൻ വിദേശകാര്യമന്ത്രി ബദൽ അൽ ബുസൈദി വ്യത്യസ്ത മുറികളിൽ ഇരു കക്ഷികളുമായി പരസ്പരം സംസാരിച്ചിരുന്നു. ഈ ചർച്ചകൾ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇപ്പോൾ സാധ്യതയില്ലാത്തത് പോലും സാധ്യമാണ്, അൽ ബുസൈദി എക്സിൽ കുറിച്ച വാക്കുകളായിരുന്നു ഇത്. ഇറാൻ ആണവായുധങ്ങളിൽ നിന്നും ഉപരോധങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ് എന്നും സമാധാനപരമായ ആണവോർജം വികസിപ്പിക്കാനുള്ള കഴിവ് നിലനിർത്തുന്നുവെന്നും ഉറപ്പാക്കുന്ന ഒരു കരാർ തേടുന്നതിനായി തുടർന്നും സംസാരിക്കാൻ ഇരു കക്ഷികളും സമ്മതിച്ചതായും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ചൈനയുടെ ഈ ഒരു ആണവ കരാർ അല്ലെങ്കിൽ ആണവ നീക്കം അത് സത്യത്തിൽ ലോകമെമ്പാടുമുള്ള ഈ പറയുന്ന രാജ്യങ്ങൾ ഞെട്ടലോടുകൂടി അല്ലാതെ അവർക്ക് കാണാനോ കേൾക്കുവാനോ സാധിക്കുകയില്ല എന്ന കാര്യത്തിൽ വ്യക്തത സംശയം വേണ്ട. കാരണം ഒരിത്തിരി മതി, ഒരു 10 ഗ്രാം മതി, അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞത് മതി ഒരു പ്രദേശം തന്നെ ഇല്ലാതാക്കാൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചൈനയ്ക്ക് കിട്ടിയത് വജ്രായുധം തന്നെ എന്ന കാര്യത്തിലും സംശയം വേണ്ട.